നിങ്ങൾക്ക് മൂത്രം പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്യാസ് പാസ് ചെയ്യുമ്പോൾ അത് പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇനി അതല്ല ടോയ്ലറ്റിൽ പോകണം എന്നൊരു സെൻസേഷൻ വരുന്ന സമയത്ത് അത് ഹോൾഡ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവുന്നതിന്റെ സിഗ്നൽ ആയിരിക്കും അത്. അതായത് നമ്മുടെ മൂത്രസഞ്ചി, മലാശയം, വജൈന ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് ആണ് പെൽവിക് മസിൽസ്. ഇതിന്റെയൊക്കെ ബലം കുറയുന്നത് കൊണ്ട് വരുന്ന സിംറ്റംസ് ആണ് ഈ പറഞ്ഞതൊക്കെ. ചില ആളുകളിൽ വജൈന ലൂസായിട്ട് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് എപ്പോഴും ഒരു പ്രഷറുള്ള പോലെ, ഒരു താഴേക്കൊരു പ്രഷറുള്ള പോലെ ഫീൽ ചെയ്യാവുന്നതാണ്. ഒരു 4 സ്ത്രീകളെ എടുത്താൽ അതിൽ ഒരാൾക്കെങ്കിലും ഈ സിംറ്റംസ് ഉണ്ട്. അപ്പൊ ഇത്രയും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് പെൽവിക് ഫ്ലോർ മസിൽസിന്റെ വീക്ക്നെസ് സ്ത്രീകളിൽ പ്രത്യേകിച്ചും. ഇതിനെ എഫക്റ്റീവായിട്ട് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് doctor Fathimath Suhara. Welcome to my YouTube channel. ഇതിന്റെ പേരാണ് കീഗൽസ് എക്സസൈസ്. എങ്ങനെയാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ബ്ലാഡർ എംപ്റ്റി ചെയ്യുകയാണ്. അതായത് നിങ്ങൾ മൂത്രം ഒഴിച്ച് വന്നതിന് ശേഷം മാത്രമേ കീഗൽസ് എക്സസൈസ് ചെയ്യാവൂ. ഏത് പൊസിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്കത് ചെയ്യാം, നിന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? നിങ്ങളുടെ മൂത്രനാളത്തിന് ചുറ്റുമുള്ള മസിൽസിനെ നിങ്ങൾ മേലേക്ക് വയറിന്റെ ഭാഗത്തേക്ക് വലിച്ചു പിടിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രഷർ കൊടുക്കൂല ആ ഭാഗത്തേക്ക്. അത് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. ഒരു ഡീപ് ബ്രത്ത് എടുത്തിട്ട് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൂത്രനാളത്തിന് ചുറ്റുമുള്ള മസിൽസ്, മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസ്, വജൈനയുടെ ചുറ്റുമുള്ള മസിൽസ്, ഇത്രയും മസിൽസുകൾ കൺട്രാക്ട് ചെയ്തിട്ട് ആ ഓപ്പണിങ് ചുരുങ്ങി വരും. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള രീതി. ഇങ്ങനെ ഒരു 2 മുതൽ 5 സെക്കൻഡ്സ് വരെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. പിന്നെ അത് റിലീസ് ചെയ്യാം, വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ഇതാണ് അതിന്റെ മെത്തേഡ്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിയായ രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉരവേദനയോ തൊടയുടെ ഭാഗത്ത് വേദനയോ വയറിന്റെ താഴെ വേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്യുമ്പോൾ ബോഡി മുഴുവനായിട്ട് റിലാക്സ് ആയിട്ടിരിക്കണം. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പെൽവിസിന്റെ ഭാഗത്തേക്കാണ് അല്ലേ, നമ്മളെ ലോവർ പോർഷനിലേക്ക്. ആ ഭാഗം മാത്രമേ ഈ ഒരു കൺട്രാക്ഷനിൽ വരാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് പിടിച്ചു വെക്കുകയാണെങ്കിൽ വേറെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് സ്ട്രെയിൻ വരുന്നില്ലല്ലോ. പക്ഷെ ഇതല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ ചിലപ്പോൾ തൊടയിൽ ബലം പിടിക്കും, അല്ലെങ്കിൽ ഉരയുടെ ഭാഗത്ത് ബലം കൊടുക്കും. അപ്പൊ ആദ്യം ഈ ടെക്നിക്ക് പിടികിട്ടി ഇത് ശരിയായ രീതിയിലാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പ് വരണം. അതുവരെ നിങ്ങൾ കുറച്ച് തവണ മാത്രം ചെയ്യുക. ഒരു 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു 4-5 തവണ ചെയ്താൽ മതി. പിന്നെ പതുക്കെ പതുക്കെ നിങ്ങൾക്കത് റെഡിയായി വരുമ്പോൾ, ഈ മെത്തേഡ് പഠിച്ചു വരുമ്പോൾ ആ 3-4 സെക്കൻഡിന് പകരം ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, റിലീസ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അങ്ങനെ 10 തവണ റിപ്പീറ്റ് ചെയ്യുക. അതായത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, 10 സെക്കൻഡ് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അങ്ങനെ 10 തവണ ചെയ്താൽ ഒരു സെറ്റായി. അങ്ങനെ പതുക്കെ പതുക്കെ ഡെയിലി ഒരു രണ്ടോ മൂന്നോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു എക്സസൈസ് ആണ്. കാരണം ഈ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് ഓൾറെഡി പെൽവിക് മസിൽസിന് ഡാമേജ് വന്നു, അല്ലെങ്കിൽ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഇൻകോണ്ടിനൻസ് ഓൾറെഡി നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ വജൈന പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട്, വജനൽ പ്രൊലാപ്സ് ഉണ്ട്, അത്ര സിവിയർ ആയിട്ടുള്ള സ്റ്റേജിൽ ഈ എക്സസൈസ് ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. അപ്പം നിങ്ങളൊരു ഡോക്ടറെ കാണാണ് വേണ്ടത്. കീഗൽസ് എക്സസൈസിന് പുറമെ hip thrust, squats, malasana, butterfly thrust, അങ്ങനെ വേറെയും ഒരുപാട് പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസുകളുണ്ട്. അപ്പൊ എല്ലാവരും ഈ എക്സസൈസുകൾ ചെയ്ത് തുടങ്ങുക. ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം.